യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളൊരു ഫസ്റ്റത്തെ വീഡിയോ ആണിത്. ഇതിലിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ കുറേ ഷോർട്ടുകളായിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, അത് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നമ്മളിത് ചെയ്തത് കൊണ്ട് എന്താണ് കാര്യം, അത് ഏത് രീതിയിലാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, എന്താണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു വീട്, അപ്പോൾ നമ്മളിപ്പോൾ ഒരാളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് ചോദിച്ചിട്ടല്ല നമ്മളവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ എത്രത്തോളം ചിതൽ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അത് വയറിങ്ങിനെയാണോ അതോ വുഡിനെയാണോ അതോ ഇൻറ്റീരിയർ, നമ്മളിപ്പോൾ വുഡ് പാനലിങ് ടൈലൊക്കെ ചെയ്ത ഭാഗങ്ങളിലൊക്കെ ചിതൽ വരാറുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണെന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ അതിന് എന്താ എന്താ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണോ അവിടെ ആവശ്യം അത് നോക്കിയിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് കംപ്ലീറ്റ് മലേഷ്യൻ ഇരുൾ, അതായത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വുഡാണ് ആ വീട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങളിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എത്രത്തോളം വാറണ്ടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെന്താണ് ചെയ്യുക, അങ്ങനൊരു റിപ്പീറ്റേഷൻ വന്നാൽ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ചിതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പലരും ഒരു പെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഓരോരുത്തർക്കും ചോദിക്കണം എന്ന് തോന്നുന്നൊരു കാര്യമാണത്. അത് നമ്മളിതിൽ ഉപയോഗിക്കുന്ന മെഡിസിൻ എന്ന് പറയുന്നത്, അത് മെഡിസിനല്ല കെമിക്കൽ എന്ന് പറയുന്നത് ബേയർ. ഞാൻ ഫോളോ ചെയ്യുന്ന മെഡിസിൻ എന്ന് പറഞ്ഞാൽ ബേയറിൻ്റെ പ്രിമൈസ് എന്ന മെഡിസിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോയിൽ ബോണ്ട് കെമിക്കലാണ്. അതായത് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് നനഞ്ഞ് നിൽക്കുന്നൊരു കട്ടയിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യമില്ല. കാരണം ഓൾറെഡി നനഞ്ഞ് നിൽക്കുന്ന ഒരു ഭിത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രിക്കോ ആണെങ്കിൽ അതിൽ നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് അബ്സോർബ് ചെയ്തെടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഈ നനവ് വരുന്നതിന് മുമ്പാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ 3 റൗണ്ട് മെഡിസിൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ഈ ഭിത്തി അത് അബ്സോർബ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് അബ്സോർബ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മെഡിസിന് മാക്സിമം ഈ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഡെൻ്റൽ, അതായത് നമ്മളൊരു പല്ലിൻ്റെ ഒരു ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു പല്ലിന് കേടാണെന്നുണ്ടെങ്കിൽ കേടായ ഭാഗം ഒന്നുമില്ലെങ്കിൽ നമ്മൾ എടുത്ത് കളയും ഏർലി സ്റ്റേജിലാണെങ്കിൽ. അല്ല അത് നമ്മൾ വെച്ചുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അടുത്തൊരു ഭാഗത്തേക്ക് സ്പ്രെഡ് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റൂട്ട് കനാലിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വരും. അതുപോലെ തന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ചെതലിൻ്റെ കാര്യം. ഒരു നമ്മളിപ്പോൾ നമ്മളറിയാതെ നമ്മൾ അത് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തേക്ക് അത് പോയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വുഡിനെ അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അത് വുഡിൻ്റെ എല്ലാ നിൽക്കുന്നതും, അതായത് അവർ വീട്ടിൽ ബെൽറ്റ് മുതൽ ലിൻഡൽ വരെ നിൽക്കുന്ന കംപ്ലീറ്റ് ജനൽ വാതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഗത്തും ചെതൽ കയറിയിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ, അതായത് നമ്മൾ സാധാരണ നമ്മൾ മോഡുലാർ കിച്ചൺ പോലെ നമ്മൾ ചെയ്യുന്ന ഇൻറ്റീരിയർ ഡിസൈനിങ് വരുന്ന ഒരു ഏരിയ. പിന്നെ ടൈലൊട്ടിക്കാം, ഫുൾ ടൈൽ ചെയ്യാം. അതായത് നമ്മൾ ബാത്റൂമും കിച്ചണും എപ്പോഴും ഫുൾ ടൈൽ നമ്മൾ ചെയ്യാറുണ്ട് പല വീടുകളിലും. അപ്പോൾ അവിടെ നമുക്ക് ഒരിക്കലും ഡ്രില്ലിങ് പോസിബിൾ അല്ല. അപ്പോൾ നമ്മളൊരു കട്ടട ഇൻസൈഡും ഔട്ട് സൈഡും നല്ല രീതിയിൽ ചെരിച്ച് ഡ്രില്ല് ചെയ്തിട്ടാണ് നമ്മൾ ഈ കെമിക്കൽ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഈ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് നല്ല രീതിയിൽ എത്തി എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ വീട്ടിന് ഒരു 5 വർഷം മുതൽ 10 വർഷം വരെയുള്ള വാറണ്ടി നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് വൺ സൈഡ് കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് 5 വർഷം കിട്ടും. അതായത് നമുക്കിപ്പോൾ സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഏരിയ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ 12,000 രൂപ ആ ഒരു രീതിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുറം ഡ്രില്ല് ചെയ്താലും നമുക്ക് ആ ക്യാഷ് കിട്ടും, ഉള്ളിൽ ചെയ്തിട്ടില്ലെങ്കിലും ആ ക്യാഷ് കിട്ടും. പക്ഷേ നമ്മൾ ഉള്ളിൽ പാർട്ടീഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിലൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ ഇൻസൈഡും ഔട്ട് സൈഡും ഒരേപോലെ ട്രീറ്റ്മെൻറ്റ് എത്തിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ 10 വർഷം അല്ലെങ്കിൽ 15 വർഷം വരെയുള്ള വാറണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വാറണ്ടി നമ്മൾ ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു ഫേമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ നൽകുന്ന വാറണ്ടി അല്ല. നമ്മൾ ഏത് കെമിക്കലാണോ ഉപയോഗിക്കുന്നത് ആ കെമിക്കലിൻ്റെ വാറണ്ടി എന്താണോ അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനിങ്, അപ്പോൾ നമ്മൾ ലോക്കൽ മരം വെച്ചതുകൊണ്ടാണ് ചെതൽ വന്നത് എന്നൊക്കെ പറയാറുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭിത്തി നമ്മൾ പ്ലാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വുഡ് വെക്കുന്നൊരു പോർഷൻ, അത് വയറിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പ്ലംബിങ്ങിൻ്റെ ഏരിയ ആയിക്കോട്ടെ, അതുപോലെ ടൈല്, അതുപോലെ തന്നെ വുഡ് നിൽക്കുന്ന ഏരിയ, ഈ ഇപ്പോൾ ചെതൽ അവിടെ ഏത് രീതിയിലായാലും അവിടെ എത്തിപ്പെടും. അതായത് അതിനൊരു സമയപരിധിയുണ്ട്, 2 വർഷം അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിലായിരിക്കും ഈ പറഞ്ഞ ചെതലുകൾ അവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും അത് അറിഞ്ഞ് തുടങ്ങുന്ന ചിലപ്പോൾ വീടെല്ലാം താമസം തുടങ്ങി പെയിൻറ്റിങ്ങും എല്ലാ ഫുൾ വർക്കും കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് അറിഞ്ഞു തുടങ്ങുന്നത്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ഞങ്ങൾ പോയ സമയത്ത് നല്ല രീതിയിൽ ചെതലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചത് വുഡ് ഡാമേജ് ആക്കാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരിക്കലും നമുക്ക് വുഡിനെ തൊടാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. പലരും വിചാരിക്കുന്നൊരു കാര്യം, നമ്മൾ ഭിത്തിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉള്ളിലുള്ള ചെതൽ പോകുമെന്നുള്ളതാണ്. നമ്മളിത് ചെയ്യുന്നത് അഡ്വാൻസ് പ്രിക്കോഷനാണ്. അതായത് പുതിയ വീടുകൾക്ക് നമ്മൾ ഒരിക്കലും ചെതൽ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഉള്ളിൽ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും ഇത് നമ്മുടെ കോളനി ക്രിയേഷൻ, അതായത് ഇവരൊരു തേനീച്ച അതുപോലെ തന്നെ ഉറുമ്പുകളെ പോലെ കോളനൈസേഷനാണ് ചെയ്യുന്നത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ചെതൽ വന്ന ഭാഗങ്ങൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം. അതായത് എത്രത്തോളം ചെതലിൻ്റെ കണ്ടൻറ്റ് അവിടെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു ലൈവായിട്ടുള്ളൊരു ചെതലിനെ നിർത്തിക്കൊണ്ട് നമ്മൾ അവിടെ മെഡിസിൻ കൊടുത്തിട്ട് നമ്മൾ പുട്ടിയിട്ടിട്ടോ സിമെൻറ്റ് ഇട്ടിട്ടോ അടച്ചു കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ആ ഒരു വുഡൻ പോർഷൻ കംപ്ലീറ്റ് ഔട്ടാവും. അപ്പോൾ അത് പല സ്ഥലത്തും സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വുഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തേക്കോ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. പിന്നെ ചില വീടുകളിലൊക്കെ നമ്മൾ ഈ അലമാറ, ചില ഫിക്സഡ് ആയിട്ടുള്ള അലമാറ അല്ലാതെ വിട്ടിട്ടുള്ള അലമാറയൊക്കെ ഉണ്ടാവും. അതായത് ചുമരുന്ന് ഭിത്തിയോട് ചേർത്ത് വെക്കാണ്ട് വിട്ടിട്ട് വെക്കുന്ന അലമാറകളുണ്ടാവും. ടൈൽസിലെ എപ്പോക്സി, അതിപ്പോൾ ചിലപ്പോൾ ഒരു 10 വർഷം മുമ്പൊന്നും ഇല്ല.
ആ ഒരു എപ്പോക്സി ഫില്ലിങ് കറക്റ്റ് അല്ലാതെ വരുമ്പോൾ പോലും അവിടെ എന്തുണ്ടാവും, ഇതുപോലെ ചെതൽ ഫൗണ്ടേഷനിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഈ വാളിലൊട്ടിക്കുന്ന സ്കർട്ടിങ് എന്നുള്ള ഗ്യാപ്പ് വഴിയോ ചെതലുകൾ വരാറുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ വന്നിട്ടുള്ളത് കംപ്ലീറ്റ് എന്താ ഫൗണ്ടേഷനിൽ നിന്ന് മാത്രമല്ല, സ്കർട്ടിങ് ഒട്ടിച്ച ഭാഗത്തെല്ലാം ഓരോ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നേരാവണ്ണം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈവായിട്ട് അതിനകത്ത് ചെതലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വുഡ് ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ വുഡിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നത് വുഡ് ഡ്രില്ല് ചെയ്തിട്ട് അതിനകത്തേക്ക് നിങ്ങൾക്ക് മരുന്ന് നിറച്ചുകൂടെ എന്ന് ചോദിക്കും. ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഡീസലും അതുപോലെ തന്നെ ടർപ്പന്റൈനും ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വുഡ് പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്തെടുക്കും. അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഒരു വിത്തിൻ 30 മിനിറ്റ്സിനുള്ളിൽ തന്നെ ലൈവായിട്ട് അതിനകത്ത് ചെതലോ ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും ഇൻസെക്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വിധപ്പെട്ട എല്ലാ വീടുകളിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ WPCകളും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതുപോലെ ഉരുളം കുത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉരുളം കുത്ത് എന്ന് പറയും. അത് നമ്മൾ അലമാറ അതുപോലെ തന്നെ ജനലിൻ്റെയൊക്കെ ഡോറുകളിലൊക്കെ നമ്മൾ കുത്തു കുത്തായിട്ട് വരും. അതിനകത്ത് പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ വീഴുന്നൊരു പ്രോബ്ലം ഉണ്ടാവും.